ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് എല്ലാവരും കഴിക്കുന്നതും എല്ലാവർക്കും അറിയാവുന്നതുമായ ക്യാബേജ് കൊണ്ടുള്ള തോരനാണ്. ഇത് പല രീതിയിൽ തോരൻ വെക്കാം. നിങ്ങൾ ഈ രീതിയിൽ കൂടി ട്രൈ ചെയ്ത് നോക്കുക. കുഴഞ്ഞു പോകാതെ നല്ല ടേസ്റ്റിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന തോരനാണിത്. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു ക്യാബേജ് ചെറുതായിട്ടരിഞ്ഞ് വലിയൊരു പാത്രത്തിലേക്ക് ഇടുക. അതിൻ്റെ കൂടെ അരമുറി തേങ്ങ ചിരകിയതും ഒരു ചെറിയ സബോളയോ അല്ലെങ്കിൽ 10 കൊച്ചുള്ളി അരിഞ്ഞതോ ചേർക്കുക. കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും 1 ടീസ്പൂൺ ജീരകപ്പൊടിയും ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ജീരകപ്പൊടി ഇല്ലെങ്കിൽ കടുക് വറക്കുന്ന സമയം ജീരകം ചേർത്താലും മതി. അതുപോലെ എരിവിനനുസരിച്ച് പച്ചമുളകും ചേർക്കുക. ഞാനിവിടെ 3 പച്ചമുളകാണ് കീറിയിട്ടിരിക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി 10 മിനിറ്റ് അടച്ചു വെക്കുക. ഇവിടെ നമ്മൾ മിക്സിയിൽ അരപ്പൊന്നും അരയ്ക്കുന്നില്ല. അതുപോലെ കറിവേപ്പിലയും ആവശ്യത്തിന് ചേർക്കുക. അടുത്തായി പാൻ അടുപ്പിൽ വെച്ച് 2 സ്പൂൺ ഓയിലൊഴിച്ച് കടുകിടുക. കൂടെ തന്നെ 1 സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇടുക. ഉഴുന്ന് പരിപ്പ് തോരൻ്റെ സ്വാദ് കൂട്ടും. ഉഴുന്ന് പരിപ്പ് കരിയാതെ നോക്കണം. അതിനുശേഷം 4 വെളുത്തുള്ളി ചതച്ചത് ചേർക്കുക. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അതിനുശേഷം കൊച്ചുള്ളിയോ സബോളയോ ഒക്കെ അരിഞ്ഞത് കൂടി ചേർത്ത് മൂപ്പിക്കുക. ഇതെല്ലാം നല്ലതായിട്ട് മൂക്കുന്നതാണ് തോരൻ്റെ ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്നത്. ചെറുതായിട്ട് മൂത്തതിന് ശേഷം ഇതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാബേജ് മിക്സ് ഇടുക. ക്യാബേജ് മിക്സ് ഇട്ട് നന്നായിട്ട് ഇളക്കണം. ഇവിടെ നമ്മൾ പിന്നെ ഉപ്പൊന്നും ചേർക്കത്തില്ല, ഉപ്പൊക്കെ ഇട്ടതാണ്. ക്യാബേജ് മിക്സ് നന്നായി ഇളക്കണം. അതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇളക്കാനായിട്ട്. ഇതിവിടെ അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇതിനകത്തെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൊണ്ടിത് വെന്തുകൊള്ളും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മാത്രം മതി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നല്ല രുചിയേറിയ Cabbage thoran തോർത്തിയെടുക്കുക. ഒത്തിരി വേകാതിരിക്കുന്നതാണ് ക്യാബേജിൻ്റെ രുചി. ഇവിടെ നല്ല Tasty യും ഈസിയുമായ Cabbage thoran റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.